ഹലോ, കേൾക്കുന്നുണ്ടോ? സൗണ്ട് ഓക്കെ ആണ്? ക്ലിയർ ആണെങ്കിൽ ഓക്കെ എന്ന് പറയണേ. Nimi, good evening. So എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Then good evening. Okay, Nimi, Shini, അതുപോലെ റഫ, എല്ലാവർക്കും good evening. Then hi. Sound എല്ലാം ഓഡിബിൾ ആണ്. മറ്റ് ടെക്നിക്കൽ ഇഷ്യൂസ് ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഫൗസിയ, ആരുഷി, ദേവി കൃഷ്ണ, എല്ലാവർക്കും ഹായ്. ഓക്കെ, ഓഡിബിൾ ആണ്. അപ്പൊ ശരി, അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ പുതിയ മാസമാണല്ലേ, മാർച്ച് 3 ഓരോ ദിവസം, സോറി ഞാൻ ഡേറ്റ് മാറ്റിയിട്ടില്ല അല്ലേ? ഓ, ഇപ്പോഴും ഡേറ്റ് ഫെബ്രുവരി 29 നടക്കുന്നത്. സോറി, ഇന്ന് മാർച്ച് 1 ഞാൻ ഡേറ്റ് മാറ്റാൻ മറന്നാണ്. ഓക്കെ, മാർച്ച് 1. അപ്പോൾ ഫുഡ് കഴിച്ചോ സാർ? കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് മാർച്ച് 1, 2 മാസങ്ങൾ കഴിഞ്ഞു അല്ലേ? 2024 2 മാസങ്ങൾ കഴിഞ്ഞു. നിരവധി എക്സാമുകളുള്ള ഒരു വർഷമാണ് ഈ ഒരു 2024. LDC, LGS, അതുപോലെ LP, UP എല്ലാ എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ മാസങ്ങൾ കഴിയുമ്പോഴും നിങ്ങളുടെ ആ ഒരു എക്സാമിലേക്കുള്ള ദിവസങ്ങൾ അടുത്ത് വരികയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ പഠനവും അതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇന്നലെ പല ആൾക്കാരും പറഞ്ഞിരുന്നു ലോകായുക്ത ഭേദഗതി ബില്ലിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ എന്തായാലും ഞാൻ നമ്മുടെ CC General PSC എന്ന് പറഞ്ഞ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം, ഇതിലെന്താണ് മാറ്റങ്ങൾ വന്നത് എന്നും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു പോയിന്റ് മാത്രമേ പറയുന്നുള്ളൂ. എന്താണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് കേരള ലോകായുക്ത ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവച്ചതെന്നാണ് 2024 ഫെബ്രുവരി 28-നാണ് കേട്ടോ. അപ്പോൾ ഈ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ലോകായുക്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി തടയാൻ വേണ്ടിയിട്ട് സംസ്ഥാന തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഇത് ലോകായുക്ത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആ ലോകായുക്ത ഭേദഗതി ബില്ലിൽ ഒപ്പുവെച്ചതെന്നാണ് 2024 ഫെബ്രുവരി 28. ഓക്കെ, ഇതിലെ പല ഭേദഗതി കാണുന്ന സമയത്തും എന്തിനാണ് ഇനിയൊരു ലോകായുക്തയുടെ ആവശ്യമെന്ന് പലപ്പോഴും നമുക്ക് ചോദ്യം തോന്നിപ്പോവും. കാരണം ജസ്റ്റ് ഒന്ന് പറയാം, ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ വല്ല വല്ല അഴിമതി കേസുകളും വന്നു കഴിഞ്ഞാൽ അതിനെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്, അത് അധികാരം ചെയ്യാൻ ലോകായുക്തക്ക് ഒരു അധികാരം ഉണ്ടായിരുന്നു. ഓക്കെ, അതിനെക്കുറിച്ച് വാദിക്കാൻ എന്താണ് ലോകായുക്തക്ക് അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നു കഴിഞ്ഞാൽ അത് നിയമസഭയുടെ മുന്നിലാണ് അതെന്ത് ചെയ്യുക, ചർച്ച ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഇവിടെ കേരളത്തിലെ കാര്യമൊന്ന് നിങ്ങൾ ആലോചിക്കുക. കേരളത്തിലെ മുഖ്യമന്ത്രി ആരാന്നറിയാലോ. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിനുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യുക എവിടെയാണ്? നിയമസഭയിലാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ നിയമസഭയിലെ സ്ട്രെങ്ത് എന്താണെന്നറിയാലോ. ഓക്കെ, വളരെ വളരെ ഇടതുപക്ഷവും വലതുപക്ഷവും നല്ല വ്യത്യാസമുണ്ട്, പ്രതിപക്ഷവും ഭരണപക്ഷവും നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ എന്തെങ്കിലും കേസുകൾ വന്നു കഴിഞ്ഞാൽ നിയമസഭയിൽ ചർച്ച വെക്കും, വോട്ടെടുപ്പ് വെക്കും. സ്വാഭാവികമായിട്ടും അത് ആർക്ക് അനുകൂലമായിട്ടാണ് വിധി പറയുക എന്നുള്ള ഒരു നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലോകായുക്ത എന്ന് പറയുന്ന അത്രയും ശമ്പളം കൊടുത്തിട്ട് ഇത്രയും ഒരു സംഘടനയ്ക്ക് ഇനി ആവശ്യമുണ്ടോ എന്നുകൂടി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതിൻ്റെ ഒരു പ്രസക്തി എത്രത്തോളമാണ് ഇതിന് ശേഷം, ഈ ഒരു ബില്ലിന് ശേഷം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാട്ടോ. ഓക്കെ, ബെയർ ആക്ട് വെച്ചിട്ട് തന്നെ ഞാനത് പറയാം. ഇപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു ഡേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. 2024 ഫെബ്രുവരി 28-നാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ. ഓക്കെ, 2024 ഫെബ്രുവരി 28-നാണ് ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. മുൻപേയും ഇതിനു വേണ്ടി ഒപ്പുവെക്കാൻ വേണ്ടി ഗവർണർക്ക് മുഖ്യമന്ത്രി ഈ ഒരു ഫയൽ അയച്ചെങ്കിലും ഗവർണർ സ്റ്റേ ചെയ്തു. പിന്നീട് ഇത് ഗവർണർ എന്ത് ചെയ്തു, ഈ വർഷമാണ്, കഴിഞ്ഞ വർഷമൊക്കെ ഇതിന്റെ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞ വർഷം ഇതിന്റെ പ്ലാൻ നടന്നില്ല. ഓക്കെ, അപ്പോൾ പിന്നീട് എന്താണ് ഈ വർഷമാണ് ഗവർണർ എന്ത് ചെയ്യുന്നത്, ഈ ബില്ല് രാഷ്ട്രപതിക്ക് അയക്കുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അത് തന്നെയാണ് ലോകായുക്ത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത്രയും പൈസ കൊടുത്ത് അത്രയും ആൾക്കാരെ വെക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ജസ്റ്റ് നിങ്ങളെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ 12, 14 വകുപ്പുകൾ ഭേദഗതി ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഞാനത് അതിൽ കൂടുതൽ എന്താണ് 12, 14 വകുപ്പുകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഡേറ്റ് ഒന്ന് പഠിച്ചു വെക്കുക. അടുത്തത്, രാജ്യത്താദ്യമായി കായിക താരങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? രാജ്യത്താദ്യമായി കായിക താരങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. നല്ല ചോദ്യമാണ്. ഓക്കെ, നല്ല പോയിന്റ് ആണ്. കേരളമാണ് രാജ്യത്താദ്യമായിട്ട് കായിക താരങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, കായിക താരങ്ങൾക്ക് ഫിറ്റ്നസ് നിലനിർത്തണമല്ലോ. അപ്പോൾ ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനമാണ് ഏത്? കേരളം എന്ന് പറയുന്നത്. ഓക്കെ, ന്യൂസിൽ കണ്ടിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഇത് നിങ്ങൾ ചിലപ്പം ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊരു പബ്ലിക് സർവൻ്റ് ആവാൻ പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ എന്താണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. Kerala prevention of defilement of property bill 2024. ഏതാണ് bill? Prevention of defilement of property bill 2024 പ്രകാരം ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ പോസ്റ്റർ ഒട്ടിച്ച് ചുവരെഴുത്ത് നടത്തിയും വികൃതമാക്കിയുമായുള്ള ശിക്ഷ എന്താണ്? 1 വർഷം തടവും ശിക്ഷയുമാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഈ ലോക്സഭ ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ട് നിങ്ങൾ പല സ്ഥലങ്ങളിലും എന്താണ് അല്ലെ, പല സ്ഥലങ്ങളിലും ഇപ്പൊ ചുവരെഴുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ പോസ്റ്റർ ഒട്ടിച്ചിട്ട് അവിടെ എന്താണ് വൃത്തികേടാക്കി കഴിഞ്ഞാൽ എന്താണ് അവിടെ എന്താണ് ശിക്ഷ എന്ന് പറയുന്നത്? 1 വർഷം തടവും പിഴയുമാണ്. ഒരു പബ്ലിക് സർവന്റ് ആവാൻ പോകുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എന്താണ് നിങ്ങൾ ഇത് പഠിക്കുക എന്നതിലുപരി എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആരെങ്കിലൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കുക എന്താണ് എൻ്റെ പ്രശ്നം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ബോധവാന്മാരാവുക. ഓക്കെ, അടുത്തത്, ലോകത്തിലെ ആദ്യ വേദ ഘടികാരം നിലവിൽ വന്നത് എവിടെയാണ്? ഉജ്ജയിനാണ്. ഉജ്ജയിൻ കേട്ടിട്ടില്ലേ അല്ലേ? നമ്മുടെ കുംഭമേള നടക്കുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് ഉജ്ജയിനി എന്ന് പറയുന്നത് അല്ലേ? ഇത് ഇനിയുള്ള പോലീസ് കോൺസ്റ്റബിൾ, അങ്ങനെ ആ ഒരു പോലീസ് കൺസെപ്റ്റഡ് ആയിട്ടുള്ളതല്ല, അങ്ങനെയല്ല, ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ചിലപ്പം ചോദിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്നതിലുപരി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ലോകത്തിലെ ആദ്യ വേദ ഘടികാരം നിലവിൽ വന്ന എവിടെയാണ്? ഉജ്ജയിനിയാണ്. ഉത്തർപ്രദേശിലെ ഉജ്ജയിനി അല്ലെ? കുംഭമേള നടക്കുന്ന 4 സ്ഥലങ്ങളുണ്ടല്ലേ, അതിലൊരു സ്ഥലമാണ് ഇത് ഉജ്ജയിനി എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ എന്താണ് വേദഘടികാരം എന്നുള്ള സംശയമൊക്കെ നിൽക്കുന്നുണ്ടാവും. വേദഘടികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ലോകത്തിലെ സമയം കണക്കാക്കുന്നത് ഗ്രീനിച്ച് രേഖ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ അതൊക്കെ എന്താണ് ആ ഒരു ഗ്രീനിച്ച് രേഖ അടിസ്ഥാനപ്പെടുത്തിയ സമയം കണ്ടെത്തുന്നതിന് മുന്നേ വേദഘടികാരം, അതായത് ചന്ദ്രന്റെ സ്ഥാനം നക്ഷത്രമായി കണക്കാക്കിയിട്ട് സമയം കൊണ്ടുവന്നിരുന്നു. അപ്പൊ ആ രീതിയിലുള്ള ഒരു ക്ലോക്ക് അതൊക്കെ അടിസ്ഥാനപ്പെടുത്തി ചന്ദ്രന്റെ സ്ഥാനം നക്ഷത്രങ്ങളെ കണക്കാക്കി സമയം കണക്കാക്കുന്ന ഒരു ഘടികാരമാണ് ഇത് വേദഘടികാരം എന്ന് പറയുന്നത്. അപ്പോൾ അതെവിടെയാണ് ലോകത്തിലെ തന്നെ ആദ്യമാണ്. അതെവിടെയാണ്? ഉത്തർപ്രദേശിലെ ഉജ്ജയിനിയിലാണ് കേട്ടോ. ഉത്തർപ്രദേശിലെ ഉജ്ജയിനിയിലാണ്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, APJ Abdul Kalam സാങ്കേതിക ശാസ്ത്ര സർവകലാശാലയുടെ, അതായത് KTU എന്ന് പറയത്തില്ലേ, അതിന്റെ ആദ്യ ഓംബുഡ്സ്മാൻ. ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ പരിഹാരങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാനമാണ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ആദ്യ ഓംബുഡ്സ്മാൻ ആരാണ്? ഡോക്ടർ ധർമ്മരാജ് അടയാണ്. ഓക്കെ, ഡോക്ടർ ധർമ്മരാജ് അടയാണ് MP അല്ലേ? ഉജ്ജയിനി I think UP ആണ്, മധ്യപ്രദേശ് അല്ല ഉജ്ജയിനി, I think Uttar Pradesh എന്നാണ് തോന്നുന്നത്. അതാണോ എന്തേ ചോദിച്ചത്? ഉത്തർപ്രദേശിലെ സ്ഥലമല്ല ഉജ്ജയിനി എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ APJ Abdul Kalam സാങ്കേതിക ശാസ്ത്ര സർവകലാശാലയുടെ ആദ്യ ഓംബുഡ്സ്മാൻ ഏതാണ്? ഡോക്ടർ ധർമ്മരാജ് അടയാണ്. ഡോക്ടർ ധർമ്മരാജ് അടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഓംബുഡ്സ്മാൻ നടപ്പിലാക്കിയ സർവകലാശാല ഏതെന്ന് ചോദിച്ചാൽ KTU ആണ് കേട്ടോ. KTU Kalam technical university ആണ് KTU. Okay, അത് മറക്കരുത് ഇതിനെ കൂടെ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഓംബുഡ്സ്മാൻ സ്ഥാപിച്ച ആദ്യ സർവകലാശാലയാണ് ഡോക്ടർ KTU എന്ന് പറയുന്നത്. അതിന്റെ ആദ്യ ഓംബുഡ്സ്മാൻ ആണ് ആര്? ഡോക്ടർ ധർമ്മരാജ് അഡ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയുള്ള ഒരു പോയിന്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മധ്യപ്രദേശ് ആണോ? ഓക്കെ, ഒന്ന് ജസ്റ്റ് കൺഫേം ചെയ്യോ? I think ചിലപ്പോൾ ഞാൻ മനസ്സിൽ ഉത്തർപ്രദേശ് എന്നാണ് ഞാൻ കണക്കാക്കിയത്, ചിലപ്പോൾ എനിക്കും തെറ്റാം. ഓക്കെ, ഒന്ന് മധ്യപ്രദേശ് ആണോന്ന് ചെക്ക് ചെയ്തൊന്ന് പറയണേ. മധ്യപ്രദേശ് ആണെങ്കിൽ ഓക്കെ. ഓക്കെ, ഞാൻ ചിലപ്പോൾ ഉജ്ജയിനി ഉത്തർപ്രദേശിൽ നിന്നാണോ വിചാരിച്ചിരുന്നത്. ഓക്കെ, ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ തന്നെ അത് കറക്റ്റ് ചെയ്ത് പഠിക്കാം. യെസ്, MP ആണ്. ഓക്കെ, ശരി. അപ്പോൾ ഉജ്ജയിനി മധ്യപ്രദേശ് കേട്ടോ. 4 കുംഭമേളകൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നായിട്ടുള്ള ഉജ്ജയിനി മധ്യപ്രദേശ്. ഓക്കെ, ശരി, thank you. KTU എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലിക്കറ്റ് KTU എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഓക്കെ, ആ മധ്യപ്രദേശ് ആണല്ലേ. ഓക്കെ, ശരി, thank you. അപ്പോൾ KTU എന്ന് പറഞ്ഞതിന്റെ ആസ്ഥാനം ഏതാണ്? നമ്മൾ എഞ്ചിനീയറിംഗ് പറയത്തില്ലേ, അബൂബക്കർ സിദ്ദിഖ് എഞ്ചിനീയറിംഗ്. KTU തമിഴ്നാടല്ല, KTU കേരളത്തിലാണ്. അതായത് നമ്മുടെ എഞ്ചിനീയറിംഗ്, കേരളത്തിലെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം നിയന്ത്രിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോലെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, അടുത്തത് ബ്രിട്ടീഷ് രാജാവിന്റെ ബഹുമതിയായ നൈറ്റ്ഹുഡ് പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വ്യവസായിയാണ് സുനിൽ മിത്തർ എന്ന് പറയുന്നത്. ഇത് ഫസ്റ്റ് SR MP ആണ്. ഓക്കെ, ശരി. അപ്പോൾ ഫസ്റ്റ് ഇന്ത്യക്കാരനാണ് കേട്ടോ. ഫസ്റ്റ് ഇന്ത്യക്കാരനാണ് ബ്രിട്ടീഷ് രാജാവിന്റെ ബഹുമതിയായ നൈറ്റ്ഹുഡ് പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വ്യവസായിയാണ് ആര്? സുനിൽ മിത്തൽ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ വ്യവസായിയാണ് കേട്ടോ. ബ്രിട്ടീഷ് രാജാവിന്റെ ബഹുമതിയായ നൈറ്റ്ഹുഡ് പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വ്യവസായിയാണ് സുനിൽ മിത്തൽ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഫസ്റ്റ് വ്യവസായിയാണ് കേട്ടോ. ഓക്കെ, അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്, നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ആപ്ലിക്കേഷനുകളിൽ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന തരത്തിൽ കേരളം സ്വന്തമായി വികസിപ്പിച്ച പ്രോസസ്സർ ഏതാണ്? അതായത് കേരളം സ്വന്തമായി, ഇവിടെ നിങ്ങൾ ഇത്രയൊന്നും വായിച്ചില്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കുക, കേരളം സ്വന്തമായി വികസിപ്പിച്ച AI പ്രോസസ്സറിന്റെ പേരെന്താണ്? കേരളം സ്വന്തമായി വികസിപ്പിച്ച AI പ്രോസസ്സറിന്റെ പേരെന്താണ്? മൊത്തം വായിച്ചില്ലെങ്കിലും ഇവിടെ നിങ്ങൾ ലാസ്റ്റ് ഇവിടെ തൊട്ട് വായിച്ചാലോ മതി. കേരളം സ്വന്തമായി വികസിപ്പിച്ച AI പ്രോസസ്സറിന്റെ പേരെന്താണ്? നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്തൊരു പോയിന്റ് ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഏത് പ്രോസസ്സറാന്ന് ഓർമ്മയുണ്ടോ? ആ പ്രോസസ്സറിന്റെ പേരാണ് കൈരളിയാണോ, കേരയാണോ, സോഫിയാണോ, എലിനിയാണോ? കേരളം സ്വന്തമായി വികസിപ്പിച്ച പ്രോസസ്സറിന്റെ പേരാണ് കൈരളി എന്ന് പറയുന്നത്. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആണ് കേട്ടോ. അതുകൂടി പഠിച്ചു വെക്കുക. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു AI processor എന്ത് ചെയ്തത്, നിർമ്മിച്ചത്. ഓക്കെ, അപ്പോൾ കേരളം സ്വന്തമായി ഡെവലപ്പ് ചെയ്ത പ്രോസസ്സർ AI പ്രോസസ്സറിന്റെ പേരാണ് കൈരളി എന്ന് പറയുന്നത്. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് ആദ്യമായിട്ട് ഈ ഒരു പ്രോസസ്സർ വികസിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ അതുകൂടി ഏത് യൂണിവേഴ്സിറ്റിയാണെന്ന് പഠിച്ചു വെക്കുക, കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. അടുത്തത്, സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? രാങ്പോയാണ്. നമ്മൾ കേരളത്തിൽ പലപ്പോഴായിട്ട് പഠിക്കുന്ന കേരളത്തിൽ എന്താണ് റെയിൽവേ സ്റ്റേഷനിലില്ല, റെയിൽവേ സ്റ്റേഷൻ ഇല്ലാത്ത രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് വയനാടും മറ്റൊന്ന് ഇടുക്കി. അപ്പോൾ നമുക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിലെ എന്താണ് സിക്കിമിന് എന്താണ് മറ്റ് റെയിൽവേ സ്റ്റേഷനുകളുമായിട്ടൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ഓക്കെ, അതിൻ്റെ ആ ഒരു ഭൂപ്രകൃതി കാരണം കൊണ്ടാണ്. അപ്പോൾ സിക്കിമിൽ നിലവിൽ വരുന്ന ആദ്യ റെയിൽവേ സ്റ്റേഷന്റെ എവിടെയാണ്? രാങ്പോ എന്ന് പറയുന്ന സ്ഥലത്താണ് സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വയനാടും ഇടുക്കിയിലും കേരള ആ സ്ഥലങ്ങളിൽ ജില്ലകളിൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ലാന്നറിയാം. അതുപോലെ തന്നെ സിക്കിമിലും എന്തുണ്ടായിരുന്നില്ല, റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഭൂപ്രകൃതിയാണ് അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പുതിയ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരികയാണ്. അതിൻ്റെ പേരെന്താണ്? റാങ്പോ എന്നാണ്. ഡിസ്കസ് ചെയ്തിരുന്നു സാർ. ഏതായിരുന്നു? സിക്കിമിന്റെ കാര്യമാണോ അതോ കൈരളിയുടെ കാര്യമാണോ? അടുത്തത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചാ നിരക്ക് അനുമാനം 7.3 ആയിരുന്നത് എത്രയാണ്? കേന്ദ്ര സ്റ്റാറ്റിക്കൽ ഓഫീസ് കേന്ദ്രം എന്ന് പറയുമ്പോൾ NSO അല്ല, national, okay, CSO, national central statistical രണ്ടും കറക്റ്റ് ആണ്, NSO. Okay, പുതുക്കിയത് എത്രയാണ്? 7.6% ആണ് കേട്ടോ. എക്കണോമിക്സുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ അടുത്ത നടപ്പ് സാമ്പത്തിക വർഷത്തെ, അതായത് നടപ്പ് സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ്. ഓക്കെ, അടുത്ത ഈ ഒരു കാലയളവിൽ ഇന്ത്യ എത്രത്തോളം വളർച്ച കൈവരിക്കണം എന്നാണ് പറയുന്നത്? 7.6 എന്ന് പറയുന്ന അത്രയും പെർസെൻറ്റേജ് ആണ്. ഓക്കെ ആണല്ലോ. 7.6% വളരണമെന്നാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറഞ്ഞത്. ഓക്കെ, ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി ആണ് കേട്ടോ. ഒരു എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നാഷണൽ ഇൻകം, നിങ്ങൾക്ക് ദേശീയ വരുമാനം എന്ന് പറയുന്ന ഭാഗം പഠിക്കാനുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഈ CSO അല്ലെങ്കിൽ NSOനെ കുറിച്ച് പഠിക്കുന്നുണ്ടാവും അല്ലേ? ഇന്ത്യയിലെ പ്രതിശീർഷ വരുമാനം കണക്കാക്കുന്ന ഏജൻസിയാണെന്നൊക്കെ പറഞ്ഞാൽ ദേശീയ വരുമാനം, പ്രതിശീർഷ വരുമാനമല്ല, ദേശീയ വരുമാനം കണക്കാക്കുന്ന ഏജൻസിയാണ് CSO എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. April 1 to March 31. അപ്പൊ നടപ്പ് സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്നതാണ് കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പൊ അത് എത്രയാണ്? 7.6% ആണ്. 7.6% ആണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ വന്ന ഒരു ക്യാമ്പയിൻ ആണ്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ക്യാമ്പയിനിന്റെ പേരാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. നെല്ലിക്ക. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ക്യാമ്പയിനിന്റെ പേരാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പം ചോദിക്കാം നെല്ലിക്ക എന്ന് പറയുന്ന പദ്ധതി ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത് എന്ന് ചിലപ്പം ചോദിക്കാം. ഏത് സംസ്ഥാനത്തല്ല, ഏത് ജില്ലയിലാണെന്ന് ചോദിക്കാം. മലപ്പുറം ജില്ലാ ഭരണകൂടം ആരംഭിച്ച എന്തിനെതിരെയാണ്? ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് മലപ്പുറം ജില്ലാ ഭരണകൂടം നെല്ലിക്ക എന്ന് പറയുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായിട്ട് ഈ ഒരു ക്യാമ്പയിൻ നടത്തിയത്. ഓക്കെ ആണല്ലോ. നെല്ലിക്ക എന്നാണ് പേര് കേട്ടോ, മലപ്പുറം ജില്ലാ ഭരണകൂടം. അടുത്തത് ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി, ഭൗതിക സ്വത്ത് എന്നൊക്കെ പറയും നമ്മൾ. ഓക്കെ, അന്താരാഷ്ട്ര ഭൗതിക സ്വത്ത് സൂചിക, അതിന്റെ ഇംഗ്ലീഷ് ആണ് ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇത് US chamber of commerce പുറത്തിറക്കുന്ന ഒരു ഇൻഡെക്സ് ആണ്. ഏത് ഏജൻസിയാണ്? US chamber of commerce എന്ന് പറയുന്ന സംഘടന പുറത്തിറക്കുന്ന ഒരു പ്രോപ്പർട്ടി, ഒരു ഇൻഡെക്സ് ആണ്, സൂചികയാണ്. അതിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഏത് രാജ്യമാണ്? USA ആണ് കേട്ടോ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 42-ാം സ്ഥാനമാണ്. ഓക്കെ, അപ്പൊ പലപ്പോഴായിട്ടും ഇൻഡെക്സുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ 2024 ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ അത് ആരാണ് പുറത്തിറക്കുന്നത്? US chamber of commerce ആണ്. അതിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? നെല്ലിക്ക ആയതുകൊണ്ട് മറക്കില്ല. ഓക്കെ, അപ്പോൾ USA ആണ് ഫസ്റ്റ് റാങ്ക്. അതുപോലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 42-ാം സ്ഥാനമാണ്, 42-ാം സ്ഥാനം. അടുത്തത് യുവേഫ വനിതാ നാഷൻസ് ലീഗ്, അതായത് യൂറോപ്പിൽ നടക്കുന്ന ഒരു രാജ്യാന്തര, അതായത് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ലീഗ്, രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ലീഗാണ്. അപ്പോൾ 2023-24 വർഷത്തെ യുവേഫ വനിതാ നാഷൻസ് ലീഗ് കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ഏത് രാജ്യമാണ്? സ്പെയിൻ ആണ് കേട്ടോ. ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് യുവേഫ നാഷൻസ് ലീഗ് യുവേഫ വനിതാ നാഷൻസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? സ്പെയിൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ ടൂർണമെന്റിൽ 2022-23 പുരുഷ വനിത അല്ല, പുരുഷ യുവേഫ നാഷൻസ് ലീഗിലും കപ്പടിച്ചത് ആരാണ്? സ്പെയിൻ ആണ് കേട്ടോ. അപ്പോൾ 23-24 വനിതാ വിഭാഗത്തിൽ കപ്പടിച്ചതും സ്പെയിനാണ്. 22-23 വർഷത്തില് പുരുഷ വിഭാഗത്തിലും യുവേഫ നാഷൻസ് ലീഗിൽ കപ്പടിച്ചത് ഏത് രാജ്യമാണ്? സ്പെയിൻ ആണ്. ക്ലിയർ ആണല്ലോ? എങ്കിൽ നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു പോയിന്റ് ആണ്. ഇന്നാണ് ആ സ്കിൽ സെന്റർ രാജ്യത്ത് നിലവിൽ വരുന്നത്. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു പോയിന്റ് ആയിരുന്നു. അപ്പോൾ രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയാണോ, ബീഹാറാണോ, ഗുജറാത്താണോ, കേരളയാണോ? ഇതിൽ ഏത് സംസ്ഥാനത്താണ് രാജ്യത്താദ്യമായിട്ട് സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത്? ഏതാണ്? ഏതാണ്? ഒഡീഷയാണ്. വെരി ഗുഡ്, ഒഡീഷയാണ്. കറക്റ്റ് ആണ് കേട്ടോ. നമ്മളിത് ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോയിന്റ് അല്ലേ? രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത് ഒഡീഷയിലെ സംബാൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. സ്ഥലം ജസ്റ്റ് ഓർത്ത് വെക്കുക, സംബാൽപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. സംബാൽപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഒഡീഷയിലെ ഒരു സ്ഥലമാണ്. അവിടെയാണ് രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത്, ഒഡീഷയാണ്. വെരി ഗുഡ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോയിന്റ് ആയിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും കറക്റ്റ് ആക്കി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പഠിച്ചത് ഓർമ്മ വരുന്നുണ്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞ പോയിന്റ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് പഠിച്ചത് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത് തന്നെയാണ് നിങ്ങൾ current affairs ഭാഗത്ത് പഠിക്കേണ്ട ഒരു രീതി എന്ന്, നമ്മുടെ ഓർമ്മയിൽ നിന്ന് നമ്മൾ ആൻസർ ചെയ്യുക എന്നുള്ളതാണ് current affairs ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ current affairs ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ നിറങ്ങൾ, ഇപ്പൊ ഞാൻ ആൻസർ ഓറഞ്ച് നിറത്തിൽ ആണല്ലേ, ഇപ്പൊ പല ആൻസേഴ്സും ഓറഞ്ച് നിറത്തിലാണ്, അതുപോലെ എഴുതുന്നത് മഞ്ഞയിലാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ടോ? വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ടോ? ഈ പറയുന്ന എഴുത്തുകളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഓറഞ്ച് നിറത്തിലാക്കി എഴുതിയതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ടോ? അതുപോലെ മഞ്ഞയിൽ എഴുതുന്നതെല്ലാം വ്യക്തമായിട്ട്. ആൻസർ സെപ്പറേറ്റ് ഒരു കളറിലാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ റെഡിലാക്കുമ്പോൾ അത് കൃത്യമായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞു. ഈ ഓറഞ്ചിലാണെങ്കിൽ ഓക്കെയാണ്. ശരി, അപ്പം നമുക്ക് വരുന്ന ദിവസങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ ലോകായുക്തയുമായി ബന്ധപ്പെട്ട എന്താണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതൊക്കെയാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സുകളിലല്ല, അടുത്ത ഉടൻ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നാളെ ഇനി KS കോർണറാണ്, ഇനി നമുക്ക് മൺഡേ കാണാം. സോ ഇന്നത്തെ current affairs എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ ശക്തമായിട്ട് തന്നെ പഠിത്തം തുടരുക. ഓരോ മാസം കഴിയുന്തോറും നമ്മുടെ എക്സാമിലേക്കുള്ള അകലം കുറയുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും good night and thank you.